ആദ്യമായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ എന്നെ നിർത്തിയ കൃപാസന പ്രസാദവര മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിബി, ഇത് എൻ്റെ മകൾ ടെസ്ന. ഞാൻ അയർലൻഡിൽ കിൽക്കനി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഉടമ്പടി എടു ആദ്യമായി എടുത്തത് ഓഗസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ്. ജോസഫച്ചൻ അയർലൻഡിൽ ധ്യാനിപ്പിക്കാൻ വന്നപ്പോഴാണ് എടുത്തത്. ഉടമ്പടിയെക്കുറിച്ച് എൻ്റെ ചേച്ചിയിൽ നിന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിലും നിബന്ധനകൾ പാലിക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നിയില്ല. അതിൻ്റെ പേരിൽ ഉടമ്പടി എടുക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ അച്ഛൻ വന്നപ്പോൾ അത് എനിക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി തന്നെയാണ് അച്ഛൻ അവിടെ എത്തിയതെന്ന് എനിക്ക് തോന്നി. ആ സമയം, ആ വർഷം എൻ്റെ മകൾ ട്വൽത്ത് സ്റ്റാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായിരുന്നു. അവൾക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഉടമ്പടി ഒരു അനുഗ്രഹമായി തോന്നി. എല്ലാ ഉടമ്പടിയുടെ നിബന്ധനകളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി ഭംഗിയായി തന്നെ ചെയ്തു. ആദ്യമായി എനിക്ക് കിട്ടിയത് ഉടമ്പടി എടുത്ത് നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാനൊരു നേഴ്സായാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ആ ഐസൊലേഷൻ വാർഡിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. എനിക്ക് അതിൽ നിന്നൊരു ചേഞ്ച് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്താ, എവിടേക്കാണ് മാറ്റം വേണ്ടതെന്ന് എനിക്കൊരു ഐഡിയയും ഇല്ലായിരുന്നു. പക്ഷേ എന്നും രാവിലെ അഞ്ചര ഉടമ്പടിയിൽ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു ചേഞ്ച് തരണമെന്ന്. മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ എനിക്ക് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചേഞ്ച് കിട്ടി. അത് എനിക്കൊന്നും ഒരു അറിവുമില്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. പക്ഷേ എല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കുവാൻ മാതാവ് എന്നെ ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ അവിടുത്തെ ഡ്യൂട്ടി ഷിഫ്റ്റ് എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അതുവരെ ഞാൻ ഓഫുള്ള ദിവസങ്ങളിൽ മാത്രമേ കുർബാന പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നുള്ളൂ. അതെനിക്കൊരു വലിയ സഹായമായി. അടുത്തത് എൻ്റെ മകൾ ട്വൽത്ത് ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച മാർക്കില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചത് അവൾക്ക് നല്ലൊരു കോഴ്സ് സെലക്ട് ചെയ്യാൻ അവളുടെ ഇഷ്ടത്തിന് അവളെ സഹായിക്കണമേ എന്നായിരുന്നു. അതിനുള്ള പോയിൻറ്റ്സും കിട്ടണമേ എന്നായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് പന്ത്രണ്ട്, അവൾ ചൂസ് ചെയ്ത കോഴ്സ് എൻജിനീയറിംഗ് ആയിരുന്നു. പക്ഷേ അവൾക്ക് പന്ത്രണ്ട് മാർക്കിൻ്റെ കുറവിൽ അതിന് അത് ചാൻസ് കിട്ടിയില്ല. പക്ഷേ ഫൈവ് അലോട്ട്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഓരോ അലോട്ട്മെൻറ്റ് വരുമ്പോഴും ഞങ്ങൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അവൾക്ക് എൻജിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഇവൾ പേപ്പർ റീവാലുവേഷന് കൊടുക്കണമെന്ന് എനിക്ക് തോന്നലുണ്ടായി. ഇവൾക്ക് താല്പര്യമില്ലായിരുന്നെങ്കിലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പേപ്പർ റീവാലുവേഷന് കൊടുത്തു. നാലാമത്തെ അലോട്ട്മെൻറ്റും കഴിഞ്ഞ് ഫൈനൽ അലോട്ട്മെൻറ്റ് വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നു. അവൾക്ക് കുറവായിരുന്ന ആ പന്ത്രണ്ട് മാർക്ക് നൽകി അവളെ ദൈവം അനുഗ്രഹിച്ചു. എൻജിനീയറിങ്ങിന് ആ വർഷം തന്നെ അഡ്മിഷൻ കിട്ടി. ഇതാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഓൺലൈൻ മീഡിയയാണ് യൂസ് ചെയ്തിരുന്നത്. എല്ലാ ദിവസവും രാവിലെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന എൻ്റെ സ്റ്റാറ്റസ് ഇടുകയും എല്ലാവർക്കും ഒത്തിരി പേർക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് എല്ലാ മാസവും ഒരു കുറച്ച് തുക അതിനുവേണ്ടി നീക്കിവെച്ച് എല്ലാ മാസവും സഹായിക്കുമായിരുന്നു. പിന്നെ ഈ ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയേറെ വ്യത്യാസം വന്നു. എനിക്ക് ഒത്തിരിയേറെ കൊന്തകൾ ചൊല്ലി പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹം ലഭിച്ചു. കൊന്ത ചൊല്ലാൻ മടിയുള്ള കാര്യമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രെയർ ചെല്ലുന്നതും കുർബാനയ്ക്ക് പോകുന്നതും. അരമണിക്കൂർ ബൈബിൾ വായിക്കാറുണ്ട്, കൊന്തകൾ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയേറെ അനു എൻ്റെ രണ്ടാമത്തെ മകളും അവൾക്കും ഉടമ്പടി വസ്തുക്കളിലൊക്കെ ഒത്തിരി വിശ്വാസമാണ്. എപ്പോഴും ക്ലാസ്സിൽ ടെസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഉടമ്പടിയുടെ മെഡലും അതുപോലെ ഉപ്പുമൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഞങ്ങൾ കുടുംബം മൊത്തം ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതാണ് എൻ്റെ സാക്ഷ്യം.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ഫലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. ജി ബി ആൻ്റണിയുടെ സാക്ഷി നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവപരിപാലനയുടെ വലിയ ഒരു അളവ്, വലിയ ഒരു സാമീപ്യം നമുക്ക് മനസ്സിലാവുകയായിരുന്നു. ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ താൻ എന്ത് പ്രാർത്ഥിച്ചാലും താൻ എന്താഗ്രഹിച്ചാലും എനിക്കത് സാധിക്കുമെന്ന ഒരു വലിയ ബോധ്യം ജിബിക്ക് മനസ്സിലാവുകയാണ്. നാം എപ്പോഴും എല്ലാ സാക്ഷ്യങ്ങളിലും കേൾക്കുന്നത് പോലെ ഉടമ്പടി ജീവിതം ഒരു ലൈഫ് സ്റ്റൈലായി മാറുന്നത് അത് അനുഭവിക്കുന്നവരും അത് പ്രാക്ടീസ് ചെയ്യുന്നവരുമാണ്. ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഉടമ്പടിയിലൂടെ നാം പ്രവർത്തന രീതി നാം സ്വന്തമാക്കി കഴിയുമ്പോൾ നമുക്കെല്ലാം എന്ത് എന്തൊക്കെ ചെയ്യണം, ഓൾ കൃത്യസമയത്ത് നമുക്ക് എന്തെല്ലാം നമ്മിലേക്ക് വന്നു ചേരുന്നു എന്ന ഒരു വലിയ അനുഭവ ജീവിത രീതി നമ്മിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണാം. സഹോദരി തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള പ്ലസ് ടുവിൻ്റെ ഒരു നല്ല സ്കോർ ലഭിക്കണം, അവളുടെ ആഗ്രഹത്തിനനുസരിച്ചൊരു എൻജിനീയറിങ്ങിന് അവൾക്ക് അഡ്മിഷൻ കിട്ടണമെന്നൊക്കെയുള്ള വലിയ ആഗ്രഹത്തോടെയാണ് നാം ഏവരുടെയും പോലെ തന്നെ ഭൗതികമായൊരു ആവശ്യത്തിനു വേണ്ടിയാണ് ഉടമ്പടിയെ സമീപിച്ചത്, പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ചത്. തൻ്റെ പ്രാർത്ഥനയിൽ താൻ തോറ്റുപോകുമോ എന്നൊരവസ്ഥ വന്നപ്പോൾ ശക്തമായി പ്രാർത്ഥിക്കുകയും റീവാലുവേഷന് കൊടുക്കുവാൻ തോന്നിക്കുന്ന ഒരു ചിന്ത തനിക്ക് വരികയും ചെയ്തു. താൻ ഉടമ്പടിയിൽ വിശ്വസ്തയായിരുന്നു. താനും തൻ്റെ ജീവിത പങ്കാളിയും എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നീലത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് വളരെ കൃത്യമായി വിശുദ്ധ വായനയും ജപമാലയും എല്ലാം അർപ്പിച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വളരെ കൃത്യമായ ഉടമ്പടി നിബന്ധനകൾ സാധിക്കാൻ അവർക്ക് അയർലൻഡ് എന്ന ദേശത്ത് ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ് ഈ ഉടമ്പടിയുടെ ഈ ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാഗം. ജിബി പറയുകയാണ്, ഒരു ട്രാൻസ്ഫർ ഞാൻ ഒരു ചേഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ആഗ്രഹിച്ചു. എന്ത് തരം ചേഞ്ചാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഞാൻ വെറുതെ ആഗ്രഹിച്ചു, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്കൊരു ചേഞ്ച് വേണം, താനൊരു നേഴ്സാണ്. അത് ആ ആഗ്രഹം പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഫയൽ അമ്മ തുറക്കുകയാണ്. ആ ഫയൽ തുറന്ന് തൻ്റെ തന്നോട് വിശ്വസ്തത കാണിക്കുന്ന ഈ ജിബിക്ക് വിശുദ്ധ കുർബാന പങ്കുചേരാനുള്ള ഒരു വലിയ അനുഗ്രഹവും ഭാഗ്യവും ലഭിക്കണമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ജിബിയെ കൊണ്ടുവരികയായിരുന്നു. ജിബിയെയും ജീവിത പങ്കാളിയെയും വിശുദ്ധ കുർബാനയിലേക്ക് അടുപ്പിക്കുന്ന ഒരു ചേഞ്ചാണ് തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നൽകി അനുഗ്രഹിച്ചത്. അതവർക്കൊരു വലിയ ജീവിത സാക്ഷ്യമായി ഏറ്റുപറയുന്നു. ഈ ജീ ജീവിതക്രമത്തിലൂടെ ഉടമ്പടിയിലൂടെ ജീവിച്ചു പോകുമ്പോൾ താൻ ആഗ്രഹിച്ചതുപോലെ തൻ്റെ മകൾക്ക് പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയിൽ അവൾക്കൊരു വലിയ അത്ഭുതം നടക്കുകയാണ്. റീവാലുവേഷന് കൊടുത്ത് തനിക്ക് ആവശ്യമായ കൃത്യമായ സ്കോർ നൽകി പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് അനുഗ്രഹം മേടിച്ചതായി മേടിച്ചു കൊടുത്തതായി നാം കേൾക്കുകയുണ്ടായി. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കാരണം ഉടമ്പടി എടുത്തവരെ ഒരിക്കലും ഈശോ കൈവിടുന്നില്ല എന്നാണ് ഓരോ സാക്ഷ്യങ്ങളും അവർ ഏറ്റുപറയുന്നത് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നിയോഗങ്ങളെല്ലാം ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് നമ്മുടെ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും കടന്നു വരട്ടെ. പരിശുദ്ധ അമ്മ ഇന്ന് എത്തിച്ചേരാത്തതായ യാതൊരു സ്ഥലങ്ങളുമില്ല, സാഹചര്യങ്ങളില്ല. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തൻ്റെ നെഞ്ചിലേറ്റിയ ആ ക്ലോക്ക്, ആ സമയഘടികാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരു സമയബദ്ധിതമായൊരു ജീവിതത്തിലേക്ക് നമ്മെയും എത്തിക്കട്ടെ. നമ്മുടെ ജീവിതത്തിനൊരു ക്രമമുണ്ടാകട്ടെ, ജീവിത രീതി മാറട്ടെ. സ്നേഹിക്കുവാനും സ്നേഹി സ്നേഹം നൽകുവാനുമുള്ള വലിയ കൃപ നമുക്ക് നൽകട്ടെ. പരിശുദ്ധ അമ്മ സ്നേഹമാണ് പഠിപ്പിച്ചത് കുരിശിനടിയിൽ. ഈശോ അത് നമുക്ക് പകർന്നു തരികയായിരുന്നു. ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് ഈശോ നമ്മെ പഠിപ്പിച്ചത്. ക്ഷമിക്കാനുള്ള വലിയ കൃപ. എല്ലാവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഏറ്റവും അധികം പറയുന്നതാണ്, ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റം, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നു, എനിക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നു, അതിലപ്പുറമല്ല വേറൊരു ജീവിതം, അതാണ് സ്വർഗീയ ജീവിതം, മുന്നാസ്വാദനം എന്നൊക്കെ നാം സുവിശേഷത്തിൽ വായിക്കുന്നത്. സ്വർഗരാജ്യം ഇവിടെ തന്നെയാണ്. ഈശോ പല പറ പല കാര്യങ്ങളും സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് തീനും കുടിയുമല്ല, സ്നേഹവും സന്തോഷവും സമാധാനവും ക്ഷമയുമൊക്കെയാണ് സമാധാനമാണെന്നൊക്കെ ഈശോ പറയുന്നു. ആ സമാധാനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. ഉടമ്പടി ജീവിതം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജിബിയുടെ ഈ മനോഹരമായ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ച് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.